ജഗദീശ്വര സൃഷ്ടിയാൽ പുമാൻ അഘസമ്പൂർണനതില്ല സംശയം. തുണ നിൽപ്പൊരു നാരി തന്മനോ ഗുണമാകുന്നതവന്നു ഭൂഷണം. അരുതിച്ചതി ആത്മനായക കരുതിക്കൊണ്ടൊരു കേഴമാനിനെ കുരുതിക്കു കൊടുത്തു ഹാ ഭവാൻ ഒരു സംതൃപ്തി ഭവിച്ചതെന്തിതിൽ. മനുജന്റെ സുഖാസുഖങ്ങളിൽ ഒരു പങ്ക് വഹിച്ചിടേണ്ട നീ മഹനീയ പുമാനായി സ്വയം വിധി കൽപ്പിച്ചു വസിക്കുന്നു ചിരം. വിളയാകെ വളർത്തി സൂക്ഷ്മയാ വിജയിപ്പിച്ചതിലുള്ള വേലിതൻ വിള തിന്നു മുടിച്ചിടുന്നൊരി വിളയാട്ടം പുനരങ്ങ് നിർത്തുക. കരണീയ സുബോധമറ്റിടും കണവനുള്ള കരാള ജീവിതം കണി കാണുക കാമ്യമല്ല നിൻ കരളിൻ തത്വമിതോർത്തു കൊള്ളുക. പല ജന്മമെടുത്ത നിന്റെ സൽ ഫലമീ മാനവ ജന്മമോർക്കുക. ഫലവൃത്തി തുടങ്ങിയെങ്കിലും കുലമൊട്ടുക്കു നശിക്കുമോർക്കുക. ശരണാഗത പാരിജാതമേ കരുണാപൂർണ കരാളമേഘമേ അരുണാരുണ കാന്തി ചിന്തിടും ചരണാംഭോരുഹമാശ്രയം ഹരേ. മുല പോലുമെനിക്കു തന്നിട തല പോലമ്മ തിരിച്ചു പോയ നാൾ മല പോലെ വരും വിപത്തിൽ ഞാൻ പലവായ എന്നെ കാത്തു നീ ഹരേ. ഉടുചോലകൾ നെയ്തൊരുത്തിയെ പടുകുണ്ടിൽ പതിയാതെ കാത്തപോൽ ഉടനെത്തി അനാഥയാമെനി കിടർത്തീർത്തിയിടുക രാധികാപതേ. കുടജത്തിൽ വസിച്ച നാൾ മുതൽ കുടലും ജീവനുമെന്ന് ചേർന്ന പോൽ കുടികൊണ്ട സഖീ കദംബമേ വിട നൽകിയിടുക പോയിടട്ടെ ഞാൻ. മരണത്തിലെനിക്കൊരിക്കലും കരളിൽ ഭീതിയതില്ല എങ്കിലും മമ ഗർഭനകനാകുമർഭകം സ്മരണം ഹന്ത വിലക്കിടുന്നു മാം. മമ താത മഹാമുനെ തൊഴു നിത നൽകിയിടുക നിത്യമംഗളം. മനതാരുരുകാതെ കേൾക്കയൻ മരണം യാത്ര പറഞ്ഞിടുന്നു ഞാൻ.